എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ആലോചിക്ക്. ഒരു ഗ്രൂപ്പ് വർത്തമാനമായി കാണരുതെന്ന അപേക്ഷ എനിക്കുണ്ട്. ഒരു കക്ഷി മാത്സര്യമായി കാണരുതെന്ന് എനിക്ക് അപേക്ഷയുണ്ട്. ഞാനും നിങ്ങളും മരിച്ച് ഖബറിലൊക്കപ്പെട്ട് കഴിഞ്ഞ് അള്ളാന്റെ റസൂലിനെ കുറിച്ച് ചോദിക്കുമ്പോ ഹുവ മുഹമ്മദുർ റസൂലുള്ളാഹ് ജാഅനാ ബിൽ ബയ്യിനാതി വൽ ഹുദാ ആമന്നാ ബിഹി ഫഅജബ്നാഹു വത്തബഅനാ എന്ന് മറുപടി പറയാൻ മാത്രം നമ്മുടെ വിശ്വാസം ക്ലിയറാണോ? ആലോചിക്കിൻ പ്രിയമുള്ളവരെ, ആലോചിക്കിൻ. ഗ്രൂപ്പിസം ചിന്തിക്കല്ലേ ഇതിലൊന്നും. നമുക്ക് മരിച്ചു പോണ്ടേ? ഖബറിലെത്തുമ്പോ ഈ ഗ്രൂപ്പും പാർട്ടിയും 3 പേരും 3 അക്ഷരവും 4 അക്ഷരവും ഒക്കെ അവിടെ ഉണ്ടോ? ആരെങ്കിലും നമ്മെ സഹായിക്കാനുണ്ടോ? ആരവിടെ ഉള്ളത്? അള്ളാന്റെ റസൂലല്ലേ പറയുന്നത്? അള്ളാന്റെ റസൂലല്ലേ പ്രിയമുള്ളവരെ പറയുന്നത്? ഉമ്മമാരെ ഒന്ന് ചിന്തിക്കും, എന്റെ പൊന്നുപ്പമാരൊന്ന് ആലോചിക്ക്. എന്തിനാ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നത്? അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ഒന്നിനെയും നമ്മൾ നിഷേധിക്കാൻ പാടില്ല. ലോകത്ത് പലരും നിഷേധിക്കുന്നവരുണ്ട്. പല യുക്തിവാദികളും പലതിനെയും ഭാഗികമായി നിഷേധിക്കുന്നവരും പൂർണ്ണമായി നിഷേധിക്കുന്ന പൂർണ്ണ യുക്തിവാദികളും അതുപോലെ തന്നെ ഭാഗികമായി ഹദീസുകളെ തള്ളുന്ന മതയുക്തിവാദികളുമുണ്ട്. അതിലൊക്കെ പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം പ്രിയമുള്ളവരെ.